നല്ല വളർത്താൻ പറ്റിയ കുട്ടിയാണ്, നല്ല ചൊറുക്കുള്ള കുട്ടിയാ.
ആർക്കായിട്ട് എന്താ കാര്യം വെക്കണ്ടേ? നിങ്ങൾ പിടിച്ചു നോക്കാണി ഒന്ന്. നിങ്ങൾക്ക് പൊന്തൂല, നിങ്ങൾ പൊന്തിച്ചു നോക്കി.
ഇതിന് വെയിറ്റിനല്ലല്ലോ, വെയിറ്റിനല്ലല്ലോ,
ആ ബെയ്റ്റിന് തന്നെ കായ് ഇവിടെ, പിന്നെ എന്തിനാ കായ? അത് ശരി, നിങ്ങൾ ഇത്ര കുട്ടിനെടുത്തോളി.
ഇത് വളർത്താനാണ്. ആ
ആ ഇവിടെ ബെയ്റ്റാ സാധനം. ആ അത് ശരി.
നിങ്ങളേതാ ഞാൻ പറഞ്ഞതാ.
ആ ബാബു ഒക്കെ ഉണ്ടത്.
എത്ര രൂപ മാറ്റണ്ടേ? ഇവിടെ വരി ചോദിച്ചാട്ടെ.
തെറ്റിപ്പോയല്ലേ മൈമാലക്ക?
ആ മുക്കാല. ആ ഇതാക്കുണേ, ഇതാക്കണ ആടാള്.
എവിടെ നമ്മളെ ആടുകള്? ഏ ഇതൊക്കെ നമ്മളെ ആടുകളാ?
ആ
ആ അടിപൊളി അല്ലേ?
ആ സൂപ്പർ സാധനം.
ഇന്നിപ്പോ എത്ര ആടുകളുണ്ട്?
ആടാൾ പത്ത് രൂപ ഉണ്ട്.
തിരുവണ്ണുണ്ട്. ഒക്കെ നല്ല വളർത്താടുകളല്ലേ?
ഒക്കെ നല്ല വളത്ത് പാലേ ചേന, പാലേ പാല്.
പാല് ചേന കുട്ടികള് അല്ലേ?
എന്തായാലും മുട്ട.
അടിപൊളി. ആ ഇതെന്താ കഴിക്കണേ മുട്ട?
അത് ഇരുപത് റുപ്യ വെച്ചേ.
ഇരുപത് റുപ്യ. ആ
ഇത് പതിനെട്ട് പാലാട്,
ആ ആ നല്ല പാലുണ്ട് അല്ലേ?
നല്ല പാല്.
ആ ആ
അതൊക്കെ പാലാടാളാ.
ആ ഇതൊക്കെ എന്താ ചോദ്യോ? ആക്കെ എന്താ ചോദ്യോ?
അത് ആടും കുട്ടി, അത് പതിനേഴ് റുപ്യ കൊടുക്കാം.
അയിമ കുട്ടിണ്ടാ? കുട്ടിണ്ടാ?
ആ രണ്ട് കുട്ടികളുണ്ടാ വണ്ടിയില, അത് മുപ്പത് റുപ്യ കൊടുക്കാം.
എന്നേ ആ രണ്ട് ചുവന്ന കുട്ടികളാ?
ആടും കുട്ടികൾ. ആ
ആ ഓക്കെ, അടിപൊളി.
ഏതാ വേണ്ട നോക്കി, ഏതാ വേണ്ട നിങ്ങൾക്ക്?
ഇത്
ഈ വലിയ കുട്ടിയോ? ഇതോ?
ആ പറ
അത് പത്ത് റുപ്യ തരാം. ഇതാ പിടിച്ചാ പൈമേ.
കൊടുക്കണേ.
ആ ഈ തള്ളേൻ്റെ കുട്ടികളാ.
ആ
ഇതൊന്ന് പൊന്തിച്ചു നോക്കണെങ്കിൽ കാടും കുട്ടികളാ.
ഏയ് കുട്ടികളെ മാത്രം എടുക്കാ അതാക്കാ?
ആ കുട്ടികളെയും കൊടുക്കേ, ഏതും കൊടുക്കും.
ഏ എന്നാ നല്ല കുട്ടികളല്ലേ, വളർത്താൻ പറ്റിയ കുട്ടികളല്ലേ?
പിന്നെന്താ, അതിനല്ലേ പണി. നല്ല നല്ല കുട്ടികളല്ലേ.
ഏ അടിപൊളി കുട്ടികള്. ഇതിന്റെ തള്ളാരേതാ? ഇതിന്റെ തള്ളേതാ?
ഇതിൻ്റെ ആളാണിത്. ഏതാണ് ഇതിൻ്റെ?
എന്നാ
ഇതല്ലേ ഇത് അതിൻ്റെ ആളാരാ? ഒക്കെ ഏറിന്റെ കുട്ടികളെ.
ആ ഇവിടെ ഇവിടെ അല്ലേ ആടുള്ളത്? ഏ ഇവിടെ ആടുള്ളടത്തല്ല.
സുബേറെ നല്ല മുതലെടുക്കണം, എന്നാലേ ആളുണ്ടാവുള്ളൂ.
ആ
ആ
ആടൊക്കെ നന്നു, ആട് കഞ്ഞിയാണ് വിൽക്കണ ആള് കഞ്ഞിയാണ്.
നല്ല
ആ ആ
ആടൊക്കെ നന്നു, ആട് സൂപ്പർ ആട്. ഇതാ അത് ഹൈദരാബാദ്, ഇതാ
ആ അതെ,
ഹൈദരാബാദി പോട്ടെ.
ഹൈദരാബാദി, ഹൈദരാബാദി
നല്ല വാദികളുണ്ട്.
ആട് കുട്ടികളും കൂടി. ഏതാണ് ഏതാണ്
തളന്റെ കുട്ടികളാണ്.
അഞ്ഞൂറ്
ഏ ആ കുട്ടിയെ അല്ല, ഇത് ഇത് ഈ വലിയ കുട്ടി.
ഏതാണ്? ഏ ആ ചോപ്പുട്ടി വെള്ളക്കുട്ടികള് അതിന്റെ തള്ളേതാ?
ആ
കള്ളൊന്നും വേണ്ട, നമുക്ക് ആ ഒരു ആറ്
ഓൽക്ക് ആടും കുട്ടി സ്വന്തമായി.
ഒന്നോ? ഏത് കുട്ടിയാ?
ആ പിടിച്ചിട്ടുണ്ട്. നല്ല കുട്ടിയാണല്ലോ.
എത്ര ചോദിക്കണേ?
ഏയ് എന്താ ചെവി,
തള്ളി കുട്ടികളും കൊണ്ടുപോയിക്കോളി.
എല്ലാരും ഒരേ മാതിരിയാണ്.
അതിന്റെ ആ ചെവിക്ക് തന്നെയാണ് കൊടുക്കണം പൈസ അല്ലേ? നല്ല ഭംഗിയുണ്ട്,
ഞാൻ വാങ്ങി തരാം.
അങ്ങനെ വാങ്ങി തന്നൊരു കാര്യമില്ലേ, പ്രശ്നം വരും.
നല്ലേ ഭംഗിയുള്ള കുട്ടിയല്ലേ? അതല്ലേ പറഞ്ഞ് ഒരു ചോദിക്കണേ.
ആ ആ കുട്ടി
അടിപൊളി.
ആ ഒരു കുട്ടി തന്നെ ഉള്ളൂ. അ- അതിന്റെ തുണക്കുട്ടി അതാ, അതോ ആ ചോപ്പോ?
രണ്ട് കുട്ടികളാ. ആ ചോപ്പ് ഉം. എത്രക്ക് ഒക്കെ ആയിട്ട് നല്ല കുട്ടിയാണതേ. അതൊക്കെ ആടും കുട്ടികളാ. നിങ്ങളതൊന്ന് പൊന്തിച്ചു നോക്കാണി, എൻ്റെ വെയിറ്റ് നോക്കി. ആ സാധനം നന്നു. അത് ആർക്കായിട്ട് എന്താ കാര്യം നോക്കണ്ടേ.
നല്ല വളർത്താൻ പറ്റിയ കുട്ടിയാണ്, നല്ല ചൊറുക്കുള്ള കുട്ടിയാ.
ഇത് പിടിച്ചു നോക്കാണി ഒന്ന്. നിങ്ങൾക്ക് പൊന്തൂല, നിങ്ങൾ പൊന്തിച്ചു നോക്കി.
പുസ്തകം ഇതിന് വെയിറ്റിനല്ലല്ലോ, വെയിറ്റിനല്ലല്ലോ,
ആ വെയിറ്റിന് തന്നെ കായ് ഇവിടെ, പിന്നെ എന്തിനാ കായ? അത് ശരി, നിങ്ങൾ ഇത്ര കുട്ടിനെടുത്തോളി.
ഇത് വളർത്താനാണ്. ആ
ആ ഇവിടെ വെയിറ്റാ സാധനം. ആ അത് ശരി.
നിങ്ങളേതാ ഞാൻ പറഞ്ഞതാ.
ആ
ആറ്
ഏ പോരാ പോരാ, ഒമ്പത് റുപ്യക്കാണി തരാം.
നാല് കൊടുക്കാത്ത
ഈ തള്ളേൻ്റെ കുട്ടികളെ പിരിച്ചു തരികയാണ് കേൾക്കാനേ. പിന്നെ തള്ളേരൊക്കെ ഉണ്ടേ.
ആയിക്കോട്ടെ, നിങ്ങളാണ് കൊടുക്കും. ഏ ഏ
അല്ല ഏ പോരാ, ഒക്കെ ആയിട്ടാണ് ബാബു ഒക്കെ ഉണ്ടതേ.
വിട്ടുകൊടുക്കാൻ മേലാക്ക. വലിയ മാറ്റം. എത്ര റുപ്യേന്റെ മാറ്റണ്ടേ? ഇവിടെ വരി, ചോദിച്ചാട്ടെ.
ഇത് തെറ്റിപ്പോയല്ലേ?
ആറേ മുക്കാലല്ലേ പറഞ്ഞു, ആറേ മുക്കാൽ. ആ കൊടുത്തളേ, കുടിച്ചോക്കാൻ.
ഇതാ വരി,
നിങ്ങൾ നിങ്ങളെ നോക്കാണ് നിങ്ങളെ.
അത് കൊടുക്ക്.
ഇതാ ആക്കാടും കുട്ടികളാ.
പോയാ?
ഇവിടെ വരി.
ഒരു തെറ്റിപ്പോയല്ലേ? ഒരു പോയാ മനാക്ക?
ഏ ഏതിന് ഞാൻ പറഞ്ഞു, നിങ്ങൾ ചോദിച്ചോളി. കിട്ടി ഒക്കെ ആയിട്ടാ. അതിനെന്തൊരു കുഴപ്പമില്ല, അതിനെന്താ കിട്ടിയില്ല.
അതിന്റെ തള്ളവിടെ
ഞാൻ തള്ള തക്കണു.
തള്ള ഇതൽ- ഇതല്ലേ വലിയ ആടാ.
കാട്ടി കൊടുത്തോട്ടെ.
ആ
കാക്ക കമ്പട്.
കാക്ക കാക്ക കാക്ക
നമ്മളെ കാക്കാട്ട് എത്തില്ലേ?
കാക്ക അവിടേക്ക് എത്തിയില്ല, കാക്ക എത്തിയില്ല.
ആ, മറ്റേ കാക്ക എന്നേ?
അതാണ്ട. ഏ
ആ, നല്ല കുട്ടിയല്ലേ?
ഉം നല്ല കുട്ടികളാണേ.
ആര് കണ്ടാലും ഇഷ്ടപ്പെടും അല്ലേ?
ഉം
ഇതിന്റെ ചെവിയർക്കൊക്കെ നോക്ക്, അടിപൊളി. ഇത് ഒരു നാട്, ഇതത്ര തന്നെ ചെവിയർക്കില്ല അല്ലേ ഈ കുട്ടികള്?
ഇല്ല ഇല്ല, അത് ഇതിൻ്റെ കുട്ടിയാ, ഈ ആടിന് നല്ല സാറാണ്.
ഇത് നാല് കുട്ടികൾ നല്ല ഉഷാറാ അല്ലേ? അടിപൊളി കുട്ടികളാ.
ഉം.
നമുക്ക്.